Hey guys, welcome back to Sree vlogz. ഇത് നമ്മുടെ വെഡിങ് വീഡിയോ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു വെഡിങ് വീഡിയോ ഇങ്ങനെ ഓരോ പാർട്ട് പാർട്ടായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാമെന്ന്. എനിക്ക് പനിയാണ്, അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ ആണിത്. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വെഡിങ്ങിനുള്ള ഇൻവിറ്റേഷൻ കാർഡാണ്. അപ്പം ഞാനിത് കൊല്ലത്ത് കൊടുത്താണ് ചെയ്യിച്ചത്. ഇതാണ് നമ്മുടെ കാർഡ്. ഈ കാർഡ് വേണ്ടേ ഇങ്ങനെ മടക്കണം. അപ്പം ഇന്ന് അച്ഛനും അമ്മയും കൂടെ പോയി കാർഡ് പൂജിച്ചു. അപ്പം ഇന്നോട്ട് തന്നെ അവർ വിളിക്കാൻ തുടങ്ങും. വേണ്ടേ, ഭയങ്കര സിമ്പിൾ കാർഡാട്ടോ, 2 രൂപയേ ഉള്ളൂ. ഇതിങ്ങനെ തുറക്കുക, ഇതിങ്ങനെ വായിക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നോട്ട് അവർ വിളിക്കാൻ തുടങ്ങും. അപ്പോൾ കല്യാണം മാർച്ച് 16-നാണ്. അപ്പം ഇപ്പോഴേ വിളിച്ചു തുടങ്ങി ഓരോന്നോരോന്നൊക്കെ തീർത്ത് വെക്കണ്ടേ. അച്ഛനും അമ്മയും കല്യാണം വിളിക്കാൻ വേണ്ടി പോയി. അപ്പൊ എന്റെ പരിപാടി എന്ന് വെച്ചാൽ ഈ കാർഡ് ഇങ്ങനെ മടക്കി മടക്കി ഇടുന്നതാണ്. ഞാൻ കുറെ കാർഡൊക്കെ മടക്കി, അതുകൊണ്ട് അവര് പോയത്. ഇപ്പൊ ബാക്കി കാർഡ് കൂടെ ഞാനിരുന്ന് മടക്കിക്കൊണ്ടിരിക്കുക.
സായി കാർഡ്സ് ചെന്ന് ഞാൻ ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് കുറേ കാർഡ് നോക്കി. അപ്പം ഞാൻ നോക്കുമ്പോഴെല്ലാം വലിയ വലിയ കാർഡിന് ഒരുപാട് റേറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ വലിയ കാർഡിലോട്ട് പോകുന്നത്, നമുക്ക് ജസ്റ്റ് കാര്യം എന്താണെന്ന് അറിഞ്ഞാൽ പോരെ. അപ്പം ഞാൻ കരുതി അവിടുത്തെ ഏറ്റവും ചെറിയ കാർഡ് എടുക്കാമെന്ന്. അങ്ങനെയാണ് ഈ കാർഡ് എൻ്റെ കയ്യിൽ കിട്ടിയത്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര സിമ്പിള്. നോക്കിയേ, ഫ്രണ്ടിൽ ആ ഒരു ഇതുണ്ട്. പിന്നെന്തുവാ, തുറക്കുമ്പോൾ തന്നെ നമ്മുടെ ഒറ്റ നോട്ടത്തെ എല്ലാം അതിലുണ്ട്.
ദാണ്ടേ ഈ മടക്കിയ സാധനം ഇങ്ങനെ വീണ്ടും നൂന്ന് വരുന്ന കേട്ടോ. അപ്പൊ ഞാൻ ദാ ഇതിന്റെ അടിയിലോട്ടങ്ങ് എടുത്തു വെച്ചു. അപ്പൊ നന്നായിട്ട് മടങ്ങിയിരിക്കുമല്ലോ.
ഞാനും പൊന്നും കൂടെ തേവലക്കര അമ്പലത്തിൽ നമ്മുടെ കാർഡിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോവാന്ന് വെച്ചപ്പം പൊന്നുവിൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ഫോട്ടോ എനിക്ക് കാണിച്ചു തരാൻ പോകുന്നു.
അറിയോ? ഇതാളറിയോ?
പൊന്നുവിൻ്റെ ഗേൾ ഫ്രണ്ട്. ഓ ഗോഡ്, നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പാണോ?
ഉം.
ഈ കുട്ടി എനിക്കറിയാം, ഈ കുട്ടി എനിക്കറിയാം. I know that.
എന്നതല്ല.
Video എടുത്ത ശേഷം ഞാനും പൊന്നും ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ ചവറയിൽ പോയി. ചവറയിൽ പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച ശേഷമാണ് തിരിച്ച് വീട്ടിലെത്തിയത്. വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നമ്മുടെ കല്യാണം വിളി ഇപ്പൊ ഏകദേശം തീർന്നിരിക്കുക. ടോട്ടൽ 600 കാർഡായിരുന്നു അടിച്ചത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 550ഓളം തീർന്നു. ഇനി എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കാനുണ്ട്. അപ്പൊ അത് ഞാൻ വിചാരിച്ചു ഇനി ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയി വിളിക്കാന്ന്. ഈ ഞായറാഴ്ചകളിലല്ലേ ഉള്ളൂ എല്ലാവരും വീട്ടിൽ കാണുന്നത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ആരും കാണത്തൊന്നുമില്ല. അപ്പൊ ഞായറാഴ്ചകളിൽ പോയി വിളിച്ച് അതും തീർക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇനിയിപ്പം ബാക്കി സേവ് the date സംഭവങ്ങളൊക്കെ ഇനി എടുത്തു തുടങ്ങണം. അപ്പം ഞാൻ അതിലൊക്കെ വീഡിയോ ഓരോരോ വീഡിയോസ് ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. രാഹുലിന്റെ വീട്ടിലെ വെഡിങ് കാർഡ് ഇതായിരുന്നു. ഞാൻ മറ്റേ തേവലക്കര അമ്പലത്തിൽ വീഡിയോ എടുക്കാൻ പോയില്ലായിരുന്നു. അപ്പം ഞാൻ 2 കാർഡ് കൂടെ വെച്ചിട്ടാണ് അമ്പലത്തിൽ പൂജിക്കാൻ വേണ്ടി കൊടുത്തത്. അപ്പം ഞാൻ അങ്ങനെ ഒരെണ്ണം മേടിച്ചായിരുന്നു അവൻ്റെ കയ്യിൽ നിന്ന്. പക്ഷെ ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. നമ്മൾ തേവലക്കര അമ്പലത്തിൽ പോയി ഷൂട്ട് ചെയ്ത വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അതിനൊക്കെ യൂട്യൂബിൽ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അപ്പം നമ്മുടെ നെക്സ്റ്റ് വീഡിയോ എന്ന് വെച്ചാൽ ഇനി വെഡിങ് സാരിയുടെയാണ്. അപ്പം സാരി ഞാൻ പർച്ചേസ് ചെയ്യാൻ പോയതും സെലക്ട് ചെയ്തതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരുപാട് അങ്ങ് വലിച്ചു നീട്ടാതെ കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye.